നമസ്കാരം, ഞാൻ Dr. Roshith, SK Hospital Neonatologist. നമുക്ക് ഈയിടെയായിട്ടൊരു 27 ആഴ്ചയും 5 ദിവസം ഉണ്ടായിരുന്നൊരു പ്രായമായ ഒരു കുട്ടീനെ നമുക്ക് ഒരു ഗർഭം പൂർണ്ണമാക്കി 39 ആഴ്ച പൂർണ്ണമാക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നമ്മുടെ അമ്മയുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടേഴ്സിന് ആ കുട്ടിയെ പ്രസവിപ്പിക്കേണ്ടി വന്നു. അങ്ങനെ അങ്ങനത്തെ ഒരു കുട്ടി പ്രസവിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ടീമായിട്ടുള്ളൊരു എഫേർട്ടാണ് ആ ഒരു കുട്ടിയുടെ ശുശ്രൂഷയിൽ ഉണ്ടാവുക. അപ്പോൾ അതിനകത്ത് നമുക്ക് സമ്പൂർണ്ണമായ ബേസിക് NRP എന്ന് പറയുന്നൊരു ഘടകം അറിയുന്ന ഉള്ള നേഴ്സിംഗ് ടീം, അവരുടെ ഒരു കോൺഫിഡൻസ്, പിന്നെ ഇങ്ങനത്തെ ഒരു കുട്ടികളുണ്ടാകുമ്പോൾ തന്നെ നമ്മൾ ചൂട് നിലനിർത്തിക്കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം. അപ്പോൾ അങ്ങനത്തെ ഒരു കുട്ടി നമ്മൾ ഉണ്ടായാൽ നമ്മൾ ആദ്യമേ ചെയ്യുന്നത് കുട്ടിയുടെ ശരീരം തണുക്കാത്ത രീതിയിൽ ചൂട് നിലനിർത്തിക്കൊണ്ട് കൊടുക്കുന്നുള്ള തെർമോ പ്ലാസ്റ്റിക് ബാഗ്സ് ഉണ്ട്. അതല്ലെങ്കിൽ ആ റാപ്പ് ചെയ്ത് വെക്കുന്ന രീതിയിലുള്ള എംബ്രേസ് കെയർ ഉണ്ട്. അങ്ങനത്തുള്ള കെയർ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുട്ടിയുടെ ഇത്രയും പ്രായം ആയ കുട്ടിയാകുമ്പോഴത്തേക്കും ലങ്സിൻ്റെ വളർച്ചയും കുറച്ച് കുറവായിരിക്കും. അപ്പോൾ അങ്ങനത്തുള്ള കുട്ടികൾ നമ്മളിപ്പോഴത്തെ WHO പ്രോട്ടോക്കോളുകളിൽ ഡെലിവറി റൂം CPAP എന്ന് പറയുന്ന വിത്ത് ബ്ലെൻഡർ വെക്കുക എന്നുള്ളതാണ് പ്രാധാന്യം. അതല്ലെങ്കിൽ TPS ventilation എന്ന് പറയുന്ന ഗ്ലോറിഫൈഡ് വെന്റിലേറ്റർ എന്ന് പറയുന്ന ഒരു എഫക്റ്റ് കിട്ടുന്ന ഒരു രീതിയിലുള്ള കാര്യം ആദ്യമേ തന്നെ കുട്ടിക്ക് കൊടുക്കുക എന്നുള്ളതും, ലങ്സ് വളർച്ച കുറവായതുകൊണ്ട് അത് ചുരുങ്ങിയിരിക്കുന്ന രീതിയിൽ ആകുമ്പോഴത്തേക്കും ഓക്സിജൻ എടുക്കുന്നതിൻ്റെ വ്യത്യാസം വരികയും പിന്നീടുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസിലോട്ട് പോകാൻ സാധ്യതയാണ്. അപ്പോൾ ഇങ്ങനത്തുള്ള ഹോസ്പിറ്റലിൽ ഉള്ള പ്രസവം നടത്തുമ്പോഴത്തേക്കും ആ കറക്റ്റായിട്ടുള്ള TPS ventilation ഉപയോഗിക്കുക എന്നുള്ളതാണ് അതിലാവശ്യം. അപ്പോൾ ആ TPS ventilation എന്ന് പറഞ്ഞൊരു മെഷീനാണ്, ആ ചെറിയൊരു കാസറ്റ് പോലത്തെ ഒരു മെഷീനാണ്. ആ മെഷീൻ്റെ ഉള്ള ഉപയോഗം എന്ന് വെച്ചാൽ കുട്ടിക്ക് വളർച്ചയുടെ പ്രായത്തിലുള്ള കുറഞ്ഞ കുട്ടിയായതുകൊണ്ട് ഏത് കണ്ടീഷനുള്ള ലങ്സിനാണ് വളർന്നത് അതനുസരിച്ചുള്ള ലങ്സിനോട് കൊടുക്കുക. കുട്ടിയുടെ ആൽവിലൈ എന്ന് പറയും, ആ ഒരു ആൽവിലൈനെ ചുരുങ്ങിപ്പോവാതെ അത് വികസിപ്പിച്ച് നിലനിർത്തിക്കൊണ്ട് തന്നെ ഉള്ള സർഫക്റ്റൻ്റ് കുറച്ച് കുറവായിരിക്കും, അതിന് ഹൈലി മെംബ്രെയിൻ ഡിസീസ് എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനത്തെ മെംബ്രെയിൻ്റെ ഉള്ള ഓക്സിജൻ മറ്റുള്ള ശരീരത്തിലോട്ട് കൊടുക്കുന്ന രീതിയിൽ എത്തിക്കുക എന്നുള്ളതാണ് ആവശ്യം. അപ്പോൾ ഈ മെഷീനിലോട്ട് ആദ്യമേ തന്നെ വെക്കുമ്പോൾ തന്നെ ഓക്സിജൻ കറക്റ്റായിട്ട് ലങ്സിലോട്ട് എത്തുകയും ആ തൊണ്ട തൊട്ട് ഇതുവരെയുള്ള ലങ്സിൻ്റെ ഒരു പീപ്പ് എന്ന് പറയുന്നൊരു ഫാക്ടറാണ്, ആ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ തന്നെ പകുതി ഓക്സിജനേഷൻ്റെ പ്രശ്നങ്ങളെല്ലാം ഇതിൽ തന്നെ സോൾവ് ആകാൻ പറ്റും. പൂർണ്ണമായിട്ട് നമുക്ക് പിന്നീട് ആ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് NICU transport ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ഒരു കുട്ടിക്ക് അങ്ങനെ പ്രസവത്തിന് ശേഷം നമ്മൾ ആ ഒരു കെയറാണ് കൊടുത്തത്. അത് നമുക്ക് മാസ്ക് ഉപയോഗിക്കാം. ചില കണ്ടീഷനിൽ നമുക്ക് ഈ കുട്ടിക്കല്ല വേറെ കുട്ടിക്കാണെങ്കിൽ ചില കണ്ടീഷനിൽ നമുക്ക് വായു പോകുന്ന പൈപ്പിൽ ട്യൂബ് ഇട്ട് വരെ ഈ TPS ventilation ഉപയോഗിക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ NICUലോട്ട് ഈ കുട്ടിയെ കൊണ്ടുവരികയും ലിസ എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറാണ് ഈ കുട്ടിക്ക് സർഫക്റ്റൻ്റ് എന്ന് പറയുന്നൊരു ദ്രാവകം, അതൊരു കുറച്ച് വില ഉള്ളതാണ്. അതിനുള്ള പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ പ്രായം ജനിച്ച കുട്ടിയുടെ ഒന്ന് കുറവാണ്. പിന്നീട് നമുക്ക് പ്രസവത്തിന് മുന്നേ അമ്മയ്ക്ക് ആ ഒരു OBG protocol അനുസരിച്ച് ഒരു അമ്മയ്ക്ക് തുടയിലൊരു ഇഞ്ചക്ഷൻ എടുക്കും, ഒരു ഒന്നല്ല ഒരു 4 ഷോട്ട്സ് ഒരു ഇഞ്ചക്ഷൻ എടുക്കും സ്റ്റിറോയിഡ് പോലത്തത്. അപ്പോൾ അങ്ങനെ കുട്ടിക്ക് നേരത്തെ കൊടുത്തിരുന്നുള്ളതുകൊണ്ട് ഈ ഒരു അമ്മയ്ക്ക് മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ ഒരു ഡോസ് നമുക്ക് കൊടുക്കാൻ പറ്റി അമ്മയുടെ ഡിപ്പാർട്ട്മെൻറ്റുകാർക്ക്. അപ്പോൾ അവർക്ക് അങ്ങനെ ഈ രണ്ടൊരു മരുന്ന് കൊടുക്കുമ്പോൾ തന്നെ പകുതി പ്രശ്നങ്ങൾ NICU സ്റ്റേയും എല്ലാം കുട്ടികളുടെ പല പല കോംപ്ലിക്കേഷൻസും ഈ ഒരു കെയറിൽ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ ചികിത്സാ രീതിയിൽ കൊടുത്തതുകൊണ്ട് തന്നെ നമുക്ക് രക്ഷപ്പെടുത്താനും പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഈ നല്ല കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ കുട്ടിയുടെ ശരീരത്തിലുണ്ടാകുന്ന സ്റ്റിറോയിഡ്സിൻ്റെ ഇത് കൂട്ടി ഈ ലങ് മെച്യൂരിറ്റി കുട്ടിയുടെ കൂട്ടാൻ പറ്റുക എന്നുള്ളതാണ് ആവശ്യം. അത് തന്നെ നമുക്ക് ചെയ്യാനും പറ്റി. അതിന് കൂട്ടി തന്നെ TPS ventilation ജനിച്ചപ്പോൾ തന്നെ നമ്മൾ കൊടുക്കുകയും ചെയ്തു. നേരെ നമ്മൾ പിന്നീട് ലിസ എന്ന പ്രൊസീജിയർ ചെയ്തപ്പോഴത്തേക്കും നമ്മൾ സാധാരണ ട്യൂബ് ഇടുന്ന പോലത്തെ അല്ലാത്തുള്ള നമ്മൾ കുട്ടികൾക്ക് നവജാത ശിശുക്കൾക്ക് ഫീഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ട്യൂബ്സ് ഉണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കട്ടിയായിട്ടുള്ള ഒരു ട്യൂബുണ്ട്. ആ ട്യൂബ് ഉപയോഗിച്ച് ഇൻറ്റുബേറ്റ് ചെയ്യാതെ തന്നെ കുട്ടിക്ക് ശ്വാസം എടുക്കുന്ന സമയത്ത് തന്നെ ഈ കുട്ടിയുടെ ശരീരത്തിന് ആവശ്യമുള്ള സർഫക്റ്റൻ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രൊസീജിയറാണ് ലെസ് ഇൻവേസീവ് സർഫക്റ്റൻ്റ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ലിസ എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ. ആ പ്രൊസീജിയറും ഈ കുട്ടിക്ക് നമ്മൾ ജനിച്ച ഉടനെ 2 മണിക്കൂറിനുള്ളിൽ അമ്മയുടെ അച്ഛൻ്റെയും കൺസെൻറ്റ് എടുത്തിട്ട് അവർ സമ്മതത്തോടു കൂടി നമ്മൾ സർഫക്റ്റൻ്റ് കൊടുക്കുകയും ഈ TPS ventilation കൊടുത്തുകൊണ്ടിരുന്ന കുട്ടീനെ നമ്മൾ വെന്റിലേറ്ററിൽ തന്നെ ട്യൂബ് വെന്റിലേറ്റർ ഇടാതെ തന്നെ നമുക്ക് ട്യൂബ് ചെയ്യാതെ ഈ മൂക്കിൻ്റെ ശ്വാസം വെച്ചിട്ടുള്ള ഒരു മാസ്ക് വെച്ചിട്ട് നമ്മൾ നോൺ ഇൻവേസീവ് മെക്കാനിക്കൽ വെന്റിലേറ്റർ എന്ന് പറയും. ആ ഒരു രീതിയിൽ NIMV എന്ന് പറയുന്നൊരു മോഡാണ് നമ്മൾ ഉപയോഗിച്ചത്. അപ്പോൾ അതിനകത്തുള്ള ഇപ്പോഴത്തുള്ള ആധുനികമായ കുട്ടികൾ നവജാത ശിശുക്കൾ കൊടുക്കുന്ന വെന്റിലേഷൻ എന്നുള്ള മെയിൻ ഇത് കഴിയുന്നതും ട്യൂബ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണെങ്കിൽ ട്യൂബ് ചെയ്യാതെ ചികിത്സിച്ചെടുക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഡ്വാൻസ് നിയോനറ്റോളജി വെന്റിലേഷൻ. അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് രീതിയിലുണ്ട്, നേസൽ HFO ഉണ്ട്, നേസൽ NIMV എന്നുള്ളതുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ബേബിക്ക് NIMV തന്നെ കുട്ടിക്ക് അത്രയും നമുക്ക് നേരത്തെ ജനിച്ചപ്പോൾ തന്നെ ഡെലിവറി റൂം CPAP എന്നുള്ളൊരു മെഷീൻ ഉപയോഗിക്കുകയും TPS ventilation എന്നുള്ളതാണ് അപ്പോൾ ഉപയോഗിച്ചത്. അതിനുശേഷം തന്നെ അത് തുടർന്ന് NICU transport ചെയ്യാൻ അത് തന്നെ തുടർന്നുകൊണ്ട് ആ NIMVയിലോട്ട് കണക്ട് ചെയ്തതോടുകൂടി കുട്ടികളുടെ പകുതി ഓക്സിജനേഷൻ്റെ പ്രശ്നങ്ങളെല്ലാം ഇതിൽ തന്നെ സോൾവായി കിട്ടുകയും സർഫക്റ്റൻ്റ് തെറാപ്പി നമ്മൾ കൊടുത്തുകൊണ്ട് തന്നെ ഈ കുട്ടീനെ നമുക്ക് ഇൻറ്റുബേറ്റ് ചെയ്ത് വെന്റിലേറ്റർ ഇട്ട് അധികം നാൾ നിൽക്കാതെ തന്നെ നമുക്ക് നേരത്തെ രക്ഷപ്പെടുത്താൻ പറ്റും. ഈ കുട്ടിക്ക് നമ്മൾ ആകെ 13 മണിക്കൂറാണ് നമ്മൾ ഈ മൂക്കിൽ മുകളിൽ വെച്ചിട്ടൊരു മെക്കാനിക്കൽ വെന്റിലേറ്ററുള്ള സപ്പോർട്ട് കൊടുക്കുകയും പിന്നീടുണ്ട ഒരു മണിക്കൂറിലെല്ലാം HHFNC എന്ന് പറയുന്ന heated humidified high flow nasal cannula oxygenation എന്നുള്ളൊരു മെക്കാനിക്കൽ ഒരു ഓക്സിജൻ കൊടുക്കുന്ന തെറാപ്പി കൂടെ തന്നെ ഈ കുട്ടിയെ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റിയെന്നുള്ളതാണ്. 27 ആഴ്ചയും 5 ദിവസം ഉണ്ടായ കുട്ടിയായതുകൊണ്ട് തന്നെ ഈ കുട്ടികൾക്കൊന്നും നമുക്ക് ഞരമ്പുകളൊന്നും അധികം ക്യാനിലിട്ടൊന്നും ഇടാൻ കിട്ടത്തില്ല. നമുക്ക് സാധാരണ ഇപ്പോൾ നമ്മൾ നിയോനറ്റോളജിയിൽ ഒരു പർപ്പിൾ കളറുള്ള നീഡിലാണുള്ളത്. അത് തന്നെ നമ്മൾ 32 ആഴ്ചയും പഴക്കമുള്ള കുട്ടികൾക്കാണ് അത് കിട്ടിത്തുടങ്ങുന്നത്. അപ്പം ഇങ്ങനത്തെ കുട്ടികൾക്ക് നമ്മൾ ചെയ്യുന്നത് പുക്കിളി കൂടി തന്നെ പുക്കിൾ കുടിക്കകത്ത് നമ്മൾ പ്രസവത്തിന് ശേഷം ഗർഭപാത്രം മാറ്റി കട്ട് ചെയ്യുമ്പോൾ തന്നെ അതിനകത്ത് 3 ദ്വാരമുണ്ട്. അതിൽ 2 ആർട്ടറിയും ഒരു വെയിനാണുള്ളത്. ആ 2 ആർട്ടറിയും വെയിനുള്ളതിൻ്റെ വെയിനും 2 ആർട്ടറിയും 2 വെയിനും ഉള്ളതിൽ ചെറിയ ട്യൂബ് നമ്മൾ കടത്തി ആർട്ടറിയിൽ കണക്ട് ചെയ്യുന്ന ട്യൂബുണ്ട്, വെയിനിൽ വേറെ കണക്ട് ചെയ്യുന്ന ട്യൂബുണ്ട്. അങ്ങനെ ഇത് രണ്ടും കണക്ട് ചെയ്തതുകൊണ്ട് കുട്ടിയുടെ ശരീരത്തിന് ആവശ്യത്തിനുള്ള ഊഷ്മാവ് മെയിൻറ്റെയിൻ ചെയ്യാൻ ആവശ്യമുള്ള ഡ്രിപ്പ് ഇടുക, IV fluid ഇടുക, അതിനനുസരിച്ചുള്ള കുട്ടിക്ക് ആവശ്യമുള്ള ശരീരത്തിൽ കൂടെ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ള പ്രോട്ടീനുണ്ട്, ഫാറ്റുണ്ട്, അങ്ങനത്തുള്ള ഘടകങ്ങൾ കുട്ടിയുടെ വെയിറ്റും വളർച്ചയും അനുസരിച്ചുള്ള കാൽക്കുലേഷൻ പ്രോട്ടോക്കോൾ അനുസരിച്ച് ഒരു കണക്കുണ്ട്. ആ ഒരു കണക്കിനനുസരിച്ച് കുട്ടിക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം. അതനുസരിച്ച് പിന്നീട് കുട്ടിക്ക് യൂട്രസിനകത്തിരിക്കുന്ന അതേ വളർച്ച നമ്മൾ കുട്ടി വെളിയിലായതിനു ശേഷം കുട്ടിക്ക് അത് ഓരോ 24 മണിക്കൂറിനകത്തും ഓരോ വളർന്നുകൊണ്ടിരിക്കുന്ന 24 മണിക്കൂറിലും കണക്ക് കൂട്ടി കാൽക്കുലേറ്റ് ചെയ്ത് ഇത്ര ml drip കൊടുക്കുക, ഇത്ര ml protein കൊടുക്കുക, ഇത്ര ml fat കൊടുക്കുക എന്നുള്ളത് കുട്ടിക്ക് ആവശ്യമനുസരിച്ചുള്ള വെയിറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം. പ്രസവത്തിന് ശേഷം ഈ പറഞ്ഞ കുട്ടികൾക്കെല്ലാം ആദ്യമേ ഗോൾഡൻ അവർ കറക്റ്റായിട്ട് നമുക്ക് ചികിത്സിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ പകുതി കൂടുതൽ പ്രശ്നങ്ങൾ പിന്നീട് കുട്ടിക്ക് ഉണ്ടാവുകയും NICUയിൽ സ്റ്റേയും കുറയും. നമുക്ക് കഴിയുന്ന നേരത്തെ അമ്മേൻ്റെ കയ്യിലോട്ട് കുട്ടീനെ കൊടുക്കാനും പറ്റുകയും അമ്മയുടെ മാറിലുള്ള പാല് നമ്മൾ തുടർന്ന് ആദ്യമേ തന്നെ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം. അങ്ങനെ കുട്ടിയുടെ ആവശ്യമുള്ള പാരൻ്റൽ ന്യൂട്രീഷൻ എന്ന് പറയും. ആ പാരൻ്റൽ ന്യൂട്രീഷനുള്ള ഇതിൽ അമ്മയുടെ മുലപ്പാലിൽ കൊളസ്ട്രം, ഈ പറഞ്ഞ IV fluid drip set, drip, Aminovin, protein ആയിട്ട് ഫാറ്റ് എന്നുള്ളത് കുട്ടിക്ക് ആവശ്യമുള്ള ഏറ്റവും കൂടുതലാണ് ഫാറ്റും ഉള്ളത്. അപ്പോൾ അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ആവശ്യം. അങ്ങനെ ഓരോ 24 മണിക്കൂറും കൊടുത്ത് കൊടുത്ത് യൂറിൻ കറക്റ്റായിട്ട് പോവുക, ശരീരത്തിനുള്ള വെയിറ്റ് ചെക്ക് ചെയ്യുക, ശരീരത്തിന് ആവശ്യമുള്ള രീതിയിലെല്ലാം ചെയ്യുക എന്നുള്ളതാണ് പ്രാധാന്യം. അപ്പോൾ അങ്ങനെ ഉണ്ടായ സമയത്ത് നമുക്ക് ഈ പൊക്കിളിൽ കൂടെയുള്ള ലൈൻ ഇട്ടതിൽ നമുക്ക് ആർട്ടറിക്കകത്തുള്ള ലൈൻ നമുക്ക് കിട്ടാൻ പറ്റിയില്ല, കാരണം വളരെ വളരെ ചെറുതായതുകൊണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് കുട്ടിക്ക് ആവശ്യമുള്ള ഏതൊക്കെയാണ് നമുക്ക് കണക്കുണ്ട്. ഫ്ലൂ ഈ പൊക്കിളിൽ കൂടെയുള്ള ട്യൂബ് വഴി കൊടുക്കാൻ പറ്റുന്ന മരുന്നുകൾ വ്യത്യാസമാണ്, സാധാരണ ലൈനിൽ കൂടെ കൊടുക്കാൻ പറ്റുന്ന മരുന്നുകൾ വ്യത്യാസമുണ്ട്. അപ്പം അങ്ങനെ ഒരു ഉണ്ടായൊരു സിറ്റുവേഷനിലാണ് നമുക്ക് വളരെ എക്സ്പീരിയൻസ് ഉള്ള ശ്രീകുമാർ സാറ് പ്ലാസ്റ്റിക് സർജൻ നമ്മൾക്ക് വരികയും cut open, venous cut open എന്നുള്ള രീതിയിലുണ്ട്. അതായത് നമുക്കിപ്പം ഒരു ഞരമ്പുകൾ പോകുന്ന രീതി ഒരു നാച്ചുറൽ സർഫസ് അനാട്ടമി വെച്ചിട്ട് നമുക്ക് എല്ലാ മനുഷ്യർക്കും എല്ലാ പ്രായത്തിനനുസരിച്ചുള്ളവർക്ക് അവരവരുടെ പ്രായം അനുസരിച്ച് മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സർഫസ് അനാട്ടമി അനുസരിച്ച് നമുക്ക് ഞരമ്പുകൾ പോകുന്ന വഴികളറിയാം. അപ്പോൾ ആ പോകുന്ന വഴികളിൽ നമുക്ക് സാധാരണ ഇടുന്ന ക്യാനിൽ നമ്മൾ ഇങ്ങനെ ഇൻസേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ സാറ് എൻ്റെ ഇത് വെച്ച് നമ്മൾ നമുക്ക് വേണ്ടി വന്നത് വീനസ് കട്ട് ഓപ്പൺ എന്ന് പറയും. അതായത് സ്കിന്നിൻ്റെ ലെയറും സ്കിന്നിൻ്റെ എല്ലാ 7 ലെയറും ഓപ്പൺ ചെയ്ത് അതിനകത്തുള്ള വെയിൻ നമ്മൾ ലൊക്കേറ്റ് ചെയ്ത് അതനുസരിച്ച് ചെറിയൊരു ദ്വാരമുണ്ടാക്കി അതുവഴി നമ്മൾ പിക്ക് ലൈൻ്റെ ഒരു ലൈൻ നമ്മൾ ഇൻസേർട്ട് ചെയ്തുകൊണ്ടാണ് ഈ കുട്ടിക്ക് ബാക്കിയുള്ള നിയോനറ്റോളജി ന്യൂട്രീഷനുള്ള ആവശ്യമുള്ള എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും കൊടുക്കാൻ പറ്റുകയും പിന്നീടുണ്ടായ നമുക്കത് 16 ദിവസം നമുക്ക് ആ ലൈൻ നിലനിർത്താൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കുട്ടിക്കുള്ള ആവശ്യമുള്ള പോഷകം കൊടുക്കുകയും ഈ വളരുന്ന സമയത്തുണ്ടാകുന്ന ആദ്യത്തെ ഒരു 4 ദിവസം 5 ദിവസം ഒരു കുറച്ച് വെയിറ്റ് കുറയും. ആ കുറയുന്ന വെയിറ്റ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോയി ഡെയിലി 2 നേരം വെയിറ്റ് ചെക്ക് ചെയ്ത് പൂർണ്ണമായ കുട്ടിക്ക് ആവശ്യമുള്ള എല്ലാ പോഷകവും അങ്ങോട്ട് കൊടുക്കുകയും ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലുള്ള പോഷകം എങ്ങനെ കൊടുക്കാൻ പറ്റുമോ അതിൻ്റേതായ രീതിയിൽ ടെമ്പറേച്ചർ എല്ലാം കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മുടെ SK നിയോനറ്റോളജിയിലെ നമ്മുടെ നഴ്സിംഗ് ടീമും ഞാനും ഉൾപ്പെടെ എല്ലാവരും ആ കുട്ടീനെ കറക്റ്റായിട്ട് കൊടുക്കുകയും നേരത്തെ തന്നെ അമ്മയുടെ പാല് നമുക്ക് മാറിൽ കൂടെ വയ്ക്കുകയും ഡെവലപ്മെൻറ്റൽ സപ്പോർട്ടീവ് കെയർ എന്ന് പറയുന്ന രീതിയിൽ കങ്കാരു മദർ കെയർ, അച്ഛനും അമ്മയുടെയും NICയിലുള്ള കെയറിനകത്തുള്ള അവരെ ഇൻവോൾവ്മെൻറ്റ്, അവരെ നമ്മൾ കൂടുതൽ ഇൻവോൾവ് ചെയ്യിപ്പിച്ച് തന്നെ ആദ്യത്തെ ഒരു 7 ദിവസം 10 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് അവരെ ഇൻവോൾവ് ചെയ്യിപ്പിക്കാൻ പറ്റി. സാധാരണ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഇങ്ങനത്തെ കുട്ടികളാകുമ്പോഴത്തേക്കും മിനിമൽ എൻട്രൽ ന്യൂട്രീഷൻ എന്ന് പറയുന്ന ട്യൂബ് വഴി കൊടുക്കുന്ന പാലിനൊരു വോളിയം കണക്കുണ്ട്. അപ്പോൾ അതിനകത്ത് അമ്മയുടെ പാല് കൊളസ്ട്രോൾ കഴിയുന്നതും കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ല കാര്യമാണ്. അങ്ങനെ കുറേശ്ശെ വോളിയം കൊടുത്ത് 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 ഓരോ 3 മണിക്കൂർ ഒരിക്കൽ കൊടുത്ത് കൊടുത്ത് അതിനെ കൂട്ടിക്കൂട്ടി വരിക എന്നുള്ളതാണ് ആവശ്യം. ശരീരം വളരുന്നതനുസരിച്ച് കുട്ടിയുടെ വയറിൻ്റെ കപ്പാസിറ്റിയും അതിനെ കുട്ടിക്ക് തരണം ചെയ്യാൻ പറ്റുന്നതിൻ്റെ വോളിയവും ML എല്ലാം കൂടുകയും ചെയ്യും. അങ്ങനെ ഓരോ 24 മണിക്കൂറും കൂടി കൂടി നമ്മൾ ട്യൂബിട്ട് പാൽ കൊടുത്തു, അതിന് മാറ്റി നമുക്ക് പാൽ ഗോകർണത്തിലാക്കാൻ പറ്റി 7 ദിവസത്തിനുള്ളിൽ തന്നെ. അങ്ങനെ ആ പാലട കൊടുക്കുന്നതിൻ്റെ വോളിയത്തിൽ തന്നെ കൂട്ടി കുറേശ്ശെ ഓരോ വോളിയം നമ്മൾ ഓരോ മണിക്കൂർ ഓരോ ദിവസത്തിലുള്ള കണക്ക് വെച്ചിട്ട് കൂട്ടിക്കൊണ്ടുവരികയും പൂർണ്ണമായിട്ട് അമ്മയുടെ കയ്യിലുള്ള പൂർണ്ണമായ പാല് കുട്ടിക്ക് തരണം ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമുക്ക് ആവശ്യം. അങ്ങനെ ഈ കുട്ടീനെ നമ്മൾ കറക്റ്റാക്കി എടുക്കാൻ പറ്റി എന്നുള്ളതാണ് സന്തോഷ വാർത്തയാണ് പങ്കുവയ്ക്കുന്നത്. പിന്നീട് ഡെവലപ്മെൻറ്റ് സപ്പോർട്ടീവ് കെയറിൻ്റെ ഉള്ളിലുള്ള കങ്കാരു മദർ കെയർ, അമ്മ കുട്ടീനെ ശുശ്രൂഷിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ നേരത്തെ തന്നെ പ്രീ പ്ലാൻ ചെയ്ത് ഒരു ഷെഡ്യൂൾ പോലെ പ്ലാൻ ചെയ്ത് റൂം ഷിഫ്റ്റ് ചെയ്യുന്നതിന് മുന്നേ അമ്മേനെ കുറേ കൂടെ കോൺഫിഡൻ്റ് ആക്കി എടുക്കുക എന്നുള്ളതാണ് മെയിൻ കാര്യം. കാരണം പിന്നീടുള്ള 6 മാസത്തെ വളർച്ചയും കുട്ടീനെ പരിചാലനം ചെയ്യുന്ന രീതികളെല്ലാം കറക്റ്റാക്കി നമ്മൾ ട്രെയിൻ ചെയ്യുകയും അവരെ ആത്മവിശ്വാസം കൈ കൊടുക്കുക എന്നുള്ളതാണ് ആവശ്യം. അതിനായിട്ടാണ് പൂർണ്ണമായിട്ടും നമ്മുടെ SKയിലെ നിയോനറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ നഴ്സിംഗ് ടീം, ഡെവലപ്മെൻറ്റ് പീഡിയാട്രിക്സിലെ ലാക്ടേഷൻ കൗൺസിലർ ലിൻസി, വാക്സിനേഷൻ സിസ്റ്ററായ സുനിത, ഇവരെല്ലാവരും ഒരു ടീം വർക്കായിട്ട് മാനേജ് ചെയ്യുകയും ഓരോ പ്രാവശ്യം അമ്മയുടെ റൂമിൽ പോയി അവർക്ക് ഫീഡ് കൊടുക്കുന്നതിന് സംശയം നോക്കുകയും അവരുള്ള എല്ലാ ഫീഡ് ചെയ്യുന്ന ക്ലിയർ ചെയ്യുക സംശയങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കുകയും കുട്ടിയുടെ വെയിറ്റ് ഓരോ ദിവസം വെച്ചിട്ട് കറക്റ്റായിട്ടുള്ള നിയോനറ്റോളജി ന്യൂട്രീഷനും കറക്റ്റായിട്ടുള്ള കെയറാണ് കൊടുക്കുന്നതെങ്കിൽ ഈ കുട്ടികൾ 15-20 ഗ്രാം പെർ ഡേ നമുക്ക് കാണപ്പെടും. അങ്ങനെ ഈ കുട്ടിക്ക് ആദ്യത്തെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ കുറച്ച് വെയിറ്റ് വ്യത്യാസം ഉണ്ടായതും, പിന്നെ ഇടയ്ക്കൊരിക്കൽ മാത്രം ഉണ്ടായത്. ബാക്കി എല്ലാ ദിവസവും കുട്ടിയുടെ വെയിറ്റ് നമുക്ക് ഈ 20 ഗ്രാമിൽ കൂടുതൽ തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടീനെ നമുക്ക് നേരത്തെ ഡിസ്ചാർജ് ആക്കാനും പറ്റി. നമ്മൾ WHO പറയുന്ന പോലെ ഇങ്ങനത്തെ കുട്ടികൾ ജനിക്കുമ്പോഴത്തേക്കും 1.80 kg ആണ് ഡിസ്ചാർജ് ക്രൈറ്റീരിയ ആയത്. കറക്റ്റായിട്ട് ഇവിടെ നിന്ന് പോകും നമ്മളിവിടെ ഒരു 36 ദിവസമെങ്കിലും ആ കുട്ടി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതിനകത്ത് കറക്റ്റ് വെയിറ്റ് അതേപോലെ പ്രോട്ടോക്കോൾ അനുസരിച്ച് കറക്റ്റായിട്ട് ഗെയിനും ചെയ്തു. അമ്മയ്ക്കും അച്ഛനും ആ കുട്ടിയെ പരിചരണം ചെയ്യുന്നതിനുള്ള എല്ലാ രീതിയിലുള്ള സംശയം അധികം ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്യുകയും കുട്ടീനെ പരിചരണം ചെയ്യേണ്ട രീതികളും പറയുകയും അതെല്ലാം കറക്റ്റായിട്ട് ചെയ്യുകയും ചെയ്തു. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും കുട്ടിക്ക് ഉണ്ടായതിൽ നമുക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് കുറച്ച് കുറവായപ്പോൾ ഈ പറഞ്ഞ 36 ദിവസത്തിനുള്ളിൽ 2 പ്രാവശ്യം നമ്മൾ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്തായിരുന്നു. ഒന്ന് പ്രൊസീജിയർ കഴിഞ്ഞതിന് ശേഷവും പിന്നീട് ഉണ്ടായ റുട്ടീൻ ചെക്കപ്പിൻ്റെ അകത്ത് വെയിറ്റിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇപ്പോഴത്തെ ആധുനികമായ രീതിയിൽ എറിത്രോപോയിറ്റിൻ ഇഞ്ചക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് അത്. അതിന് ലേറ്റസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ സബ്ക്യൂട്ടേനിയസ് ടിഷ്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ അകത്തുള്ള സബ്ക്യൂട്ടേനിയസ് ടിഷ്യൂ ലെയറിൽ ഇഞ്ചക്ഷൻ എറിത്രോപോയിറ്റിൻ കുട്ടിയുടെ വെയിറ്റ് അനുസരിച്ച് കൊടുക്കുക എന്നുള്ളതും, പിന്നീട് അയൺ ഡ്രോപ്സ് കൊടുക്കുന്നുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുട്ടിയുടെ രക്തം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ശുശ്രൂഷയും, കുട്ടിക്ക് ആവശ്യമുള്ള ഫാറ്റിനെ നമ്മൾ HMF എന്ന് പറയുക, അതിൻ്റെ കൂട്ടത്തിൽ അമ്മയുടെ പാലും പിന്നെ കുട്ടിയുടെ ആവശ്യമുള്ള മൾട്ടി വൈറ്റമിൻ ഡ്രോപ്സും സിറപ്പും അതിനുള്ള കാൽക്കുലേഷനും അതെല്ലാമായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് മെയിൻ ആവശ്യം. പിന്നെ വീട്ടിൽ പോകുമ്പോൾ തന്നെ ഏർലി സ്റ്റിമുലേഷൻ തെറാപ്പി എന്ന് പറയുന്നതാണ് ഡെവലപ്മെൻറ്റൽ പീഡിയാട്രിക്സിൽ ഇങ്ങനത്തുള്ള കുട്ടികൾക്ക് നമ്മൾ ചെയ്യുക. കുട്ടി നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ ലിംബ് ഫിസിയോതെറാപ്പി, അതായത് നവജാത ശിശുക്കൾക്കെല്ലാം കയ്യിൽ ജോയിൻ്റ് എല്ലാം വളരെ വളരെ ചെറുതായിട്ടിരിക്കും. അപ്പോൾ അവർ വളരുന്നതനുസരിച്ച് അവരുടെ കൈകാലുകൾ അനക്കുന്ന രീതിയിലുള്ള പതുക്കെ ഒരു കൈകാലം എല്ലാ ജോയിൻറ്റുകളും പൂർണ്ണമായ രീതിയിൽ എല്ലാം ഒരു ദിവസം 3 പ്രാവശ്യമെങ്കിലും അവർ ഫിസിയോതെറാപ്പി എക്സസൈസ് ചെയ്യുന്ന പോലെ പതുക്കെ പതുക്കെ എക്സസൈസ് ചെയ്യിപ്പിച്ച് അങ്ങനെ കറക്റ്റായിട്ട് ചെയ്യിപ്പിച്ചെടുത്ത് അവരുടെ എല്ലാ ജോയിൻറ്റുകളും പ്രവർത്തന രീതിയിലാക്കി എടുക്കുക എന്നുള്ളതാണ് ആവശ്യം. അതിൻ്റെ കൂട്ടത്തിലാണ് ഏർലി സ്റ്റിമുലേഷൻ തെറാപ്പിയിൽ ഡെവലപ്മെൻറ്റ് പീഡിയാട്രിക്സിൽ സ്റ്റാഫായ ലിൻസി അത് കൊടുക്കുകയും ആ കെയറിനുള്ള ആവശ്യമുള്ള കാര്യങ്ങൾ കൊടുക്കുകയും ആ ലാക്ടേഷനുള്ള ബുദ്ധിമുട്ടില്ലാതിരിക്കുക എന്നുള്ളത് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് പ്ലേ തെറാപ്പി എന്നൊക്കെ പറഞ്ഞ പോലെ കുറച്ചുകൂടെ വളരുമ്പോഴത്തേക്കും നമ്മളത് ചെയ്യുക. അതിൽ 36 വീക്ക് ആകുമ്പോഴത്തേക്കും കുട്ടിയുടെ വളർച്ച രീതിയിലുള്ള നമുക്കുണ്ടായ രീതിയിലുള്ള സ്കാൻ ചെക്ക് ചെയ്യുക, തലച്ചോറിൻ്റെ സ്കാൻ ചെയ്ത് നോക്കുക, കണ്ണിൻ്റെ ടെസ്റ്റ് ചെയ്യുക, ROP എന്ന് പറയുന്ന ടെസ്റ്റൊക്കെ ചെയ്യുക എന്നുള്ളതാണ് ആവശ്യം. പിന്നെ കേൾവി ടെസ്റ്റ്, പിന്നെ തൈറോയിഡിൻ്റെ റൊട്ടീനിൽ ചെക്ക് ചെയ്യുക, പിന്നെ ഓസ്റ്റിയോ പ്രിമച്യൂരിറ്റി എന്ന് പറയുന്ന കുട്ടിയുടെ എല്ലിൻ്റെ സംബന്ധമായിട്ടുള്ള ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനത്തെ ഉള്ള ഒരു എല്ലാ രീതിയിലുള്ള കെയർ കൊടുത്ത് ഈ ഒരു കുട്ടീനെ നമുക്ക് 36 ആഴ്ചയോടുകൂടി ഒരു പ്രശ്നങ്ങളില്ലാതെ തന്നെ നമുക്ക് SKയിൽ നിന്ന് നമുക്ക് അയക്കാൻ പറ്റും.